Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരുപാട് ആളുകൾ പറയുന്ന വലിയൊരു സങ്കടമാണ്. ഉസ്താദെ, സിഹിറാണ്, പലരും ഞങ്ങൾക്ക് സിഹിർ ചെയ്തിട്ടുണ്ട്, വളരെ വിഷമത്തിലാണ്, സങ്കടത്തിലാണ്. ഇങ്ങനെ സിഹിറിന്റെ പേരിൽ ഒരുപാട് ആളുകൾ പല ആളുകളുടെയും അടുത്തുപോയി വഞ്ചിതരാകുന്നുമുണ്ട്. എന്നാൽ ഇൻഷാ അല്ലാ ആരുടെയും അടുക്കൽ പോകാതെ തന്നെ നമ്മളെ വീട്ടിൽ ഇരുന്നു കൊണ്ട് സിഹിർ എങ്ങനെ ബാത്തിലാക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട്, ശത്രുക്കളെ തൊട്ട് നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മാ ഖാസിദനാ വഗ്ഫിർ ലനാ മാ മദാ യാ വാസിഅൽ കറമി. എല്ലാവരും ചൊല്ലി മൗലായ സ്വല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ ചാനലിൽ നമ്മളെ മജ്ലിസിൽ ഉണ്ടാവും. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മക്കളുടെ വിവാഹം ശരിയാകാൻ, കടങ്ങൾ വീടാൻ, നല്ല വീടുണ്ടാകാൻ, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, അസുഖങ്ങളൊക്കെ മാറാകാൻ വേണ്ടിയിട്ട്, കടം കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, വീട് പണി പൂർത്തിയാകാൻ വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങി നല്ല ജോലി ശരിയാകാൻ വേണ്ടി, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, പരീക്ഷയിൽ ഉന്നത മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, മക്കളെ സ്വഭാവം നന്നാവാന്, അതുപോലെ തന്നെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാന്, ദാമ്പത്യ ജീവിതത്തിൽ ഖൈറുണ്ടാവാന്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ്, അതുപോലെ സിഹിറിൽ നിന്ന് രക്ഷ നേടാൻ, കണ്ണേറിൽ നിന്ന് രക്ഷ നേടാൻ, അസൂയയിൽ നിന്ന് രക്ഷ നേടാൻ, ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനൊക്കെ, ഇങ്ങനെ പല ആവശ്യങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ സങ്കടത്തോടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ നമ്മളെ മജ്ലിസിൽ ദുആക്ക് വേണ്ടി മാത്രം ഇരിക്കുന്ന ആളുകളുമുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങൾ മജ്ലിസിൽ ക്ഷമയോടെ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം പലരും ചോദിച്ച വിഷയമാണ്. അതുപോലെ തന്നെ പലരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ സിഹിറിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. സിഹിറിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ആരുടെയും അടുക്കൽ പോകാതെ എങ്ങനെയാണ് സിഹ്ർ വീട്ടിലിരുന്ന് ബാത്തിലാക്കുക? സിഹ്ർ ഉണ്ടോ? ഇതൊക്കെയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമ്മൾക്ക് പ്രദാനം ചെയ്യട്ടെ. ആദ്യമായി എൻ്റെ മജ്ലിസ് കാണുന്ന, Darul mubeen മജ്ലിസ് കാണുന്ന എൻ്റെ സഹോദരിമാരെ, എൻ്റെ ഉമ്മമാരെ, എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, സിഹിറിന്റെ പേരില്, കണ്ണേറിന്റെ പേരില് ആത്മീയ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് തട്ടിപ്പുകൾ നമ്മളെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. ഈ അടുത്ത് തന്നെ ഒരു സഹോദരി പറഞ്ഞു, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, ചിലപ്പോൾ ഞാൻ ഈ പറയുന്നത് ആ സഹോദരി കേൾക്കുന്നുണ്ടാകും. ഒരു സഹോദരി പറയാണ്, ഉസ്താദെ, ഞാൻ ഒരാളുടെ അടുക്കൽ പോയി ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ കണ്ടുകൊണ്ട് പോയതാണ്, സിഹിറിന്റെ പേരിൽ പ്രയാസത്തിന്റെ പേരിൽ പോയതാണ്. അപ്പൊ സിഹിറാണെന്ന് പറഞ്ഞു. സിഹിർ ബാത്തിലാക്കണമെങ്കിൽ 20,000 രൂപ വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത് എന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ പല സഹോദരിമാരും പറഞ്ഞിട്ടുണ്ട്. പലരും വളരെ വിഷമത്തോടെ സങ്കടം പറഞ്ഞിട്ടുണ്ട്. കാരണം പലരും കടം കൊണ്ട് മുടിഞ്ഞിട്ടുണ്ടാകും, പ്രയാസം കൊണ്ട് മുടിഞ്ഞിട്ടുണ്ടാകും, ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ള ഉസ്താദുമാരുടെ അടുക്കലേക്ക്, അതല്ലെങ്കിൽ ആത്മീയ ചികിത്സ നടത്തുന്ന ആളുകളുടെ അടുക്കലേക്ക് പോവുക. അപ്പൊ ഇത്രയും കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവരുടെ അടുക്കലേക്ക് ഒരാവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ അവർ അവിടുന്ന് ആവശ്യപ്പെടുന്നത് എത്ര? 20,000 രൂപ, 5,000 രൂപ, 10,000 രൂപ എന്നുള്ളതാണ്. ഇങ്ങനെ ക്യാഷ് നിങ്ങൾക്കൊരിക്കലും കഴിയാത്ത രൂപത്തിലുള്ള ക്യാഷ് നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, അത് തട്ടിപ്പാണ്. അങ്ങനത്തെ തട്ടിപ്പിന്റെ പേരിൽ നിങ്ങൾ ആരും വഞ്ചിതരാവരുതേ എന്ന് എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ സഹോദരിമാരോട് ഞാൻ ഉണർത്തുകയാണ്. ഒരുപാട് തട്ടിപ്പുകൾ നമ്മളെ നാടുകളിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ കൂടുതൽ ബുദ്ധിയൊന്നും വേണ്ട. പഴയ കാലമൊന്നും അല്ലല്ലോ. ഇപ്പൊ വാട്സപ്പുകളുണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള വഞ്ചനകളൊക്കെ വാർത്തകളിലൂടെ കാണുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള വഞ്ചനകളിലൊന്നും നമ്മൾ പോയി പെടരുതേ എന്ന് ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പലരും ചോദിക്കാറുണ്ട് സിഹ്ർ ഉണ്ടോ എന്ന്. സിഹ്ർ ഉണ്ട് എന്നാണ് അതിന്റെ മറുപടി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 വൻ പാപങ്ങൾ നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. 7 വൻ പാപങ്ങൾ, അത് മഹാപാപമാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതിന്റെ പേര് അറബിയിൽ പറയുക സബ്ഉൽ മുബിഖാത്ത്, 7 മഹാപാപങ്ങൾ. അതിൽ ഒന്ന് അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയത് സിഹിറാണ്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാകും സിഹിർ ഉണ്ട് എന്നുള്ളത്. പിന്നെ പലരും ചോദിക്കുന്നത് സിഹിർ ഏൽക്കുമെന്നാണ്. നമ്മൾക്കൊരാൾ സിഹിർ ചെയ്താൽ, നമ്മളെ പരാജയത്തിന് വേണ്ടി ഒരാൾ സിഹിർ ചെയ്താൽ അത് ഏൽക്കുവോ ഏൽക്കോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന്റെ മറുപടി ഏൽക്കുമെന്നുള്ളതാണ്. നമ്മൾക്കൊരാൾ സിഹിർ ചെയ്താൽ അത് നമ്മൾക്ക് തട്ടുമെന്നുള്ളതിൽ തർക്കമില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹിർ ചെയ്തിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. ലബീബ് ഇബ്നു ആസിം എന്ന് പറയുന്ന ഒരു ശത്രുവായ മനുഷ്യൻ അള്ളാഹുവിന്റെ റസൂലിന് സിഹിർ ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിന് പനി ബാധിച്ചിട്ടുണ്ട് എന്ന് ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അപ്പൊ സിഹിർ ഏൽക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് സിഹിർ വീട്ടിലിരുന്ന് ബാത്തിലാക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടെ കേൾക്കുക. ആദ്യം സിഹിറിനെ കുറിച്ച് നമ്മൾ പഠിക്കണം, സിഹിറിനെ കുറിച്ച് പഠിക്കണം. അതുപോലെ തന്നെ സിഹിറിന്റെ ചില അടയാളങ്ങൾ ഞാൻ ഉണർത്തുകയാണ്. സിഹിറിന്റെ അടയാളങ്ങൾ ശരീരവേദനകളാണ്. ശരീരത്തിന് ഇങ്ങനെ എപ്പോഴും വേദന. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാർ മരുന്നൊക്കെ തന്നു, സ്കാനിങ് ചെയ്തു, എക്സ്റേ ചെയ്തു, എല്ലാ ചെക്കപ്പും നടത്തി. ഡോക്ടർമാർക്ക് അതിന് മരുന്ന് ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. ഡോക്ടർമാര് പറയുന്നത് നിങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നാണ്. പക്ഷെ നമ്മൾക്ക് ശരീരത്തിന് എപ്പോഴും വേദന, എപ്പോഴും ഒരു അസ്വസ്ഥത, ഇത് സിഹിറിന്റെ അടയാളമായി ഉസ്താദുമാര് പറയുന്നതായി കേൾക്കാം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ എപ്പോഴും തലവേദന, തലക്ക് അസ്വസ്ഥത, തല പ്രയാസപ്പെട്ട്, തല നമ്മളെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തല എന്ന് പറയുന്നത്. തല എപ്പോഴും വേദനിക്കുക, തലക്കെപ്പോഴും ഒരു കനം. ചില ആളുകൾ പറയാറുണ്ടല്ലോ തലക്കെപ്പോഴും ഒരു കനാണെന്ന്. ഇത് സിഹിറിന്റെ അടയാളമായി ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറവി, എനിക്ക് മറവി ഉണ്ടോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനെ നമ്മൾക്ക് സംശയം വരികയാണെങ്കിൽ അത് സിഹിർ ചെയ്തതിന്റെ അടയാളമായി നമ്മൾക്ക് മനസ്സിലാക്കാം. ഈ ഒരു അടയാളം അള്ളാഹുവിന്റെ റസൂലിനും ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് സിഹിർ ചെയ്തപ്പോൾ റസൂലുള്ളാഹിക്ക് പനി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ മറവി ഉണ്ടോ എന്നുള്ളൊരു തോന്നല് അള്ളാഹുവിന്റെ റസൂലിന് ഉണ്ടായിട്ടുണ്ട്. ഇത് സിഹിറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പനി ബാധിച്ചിട്ടുണ്ട്. എപ്പോഴും പനി, എന്നും പനി, ഗുളിക കുടിച്ചാലും പനി മാറുന്നില്ല. എപ്പോഴും പാരസിറ്റമോൾ കുടിക്കണം, എന്നാലും പനി മാറൂല. രാത്രിയായ പനി, രാവിലെയായ പനി, എപ്പോഴും ശരീരം ഒരു ചൂട്, എപ്പോഴും ശരീരത്തിന് അസ്വസ്ഥത. ഇത് സിഹിറിന്റെ അടയാളമായി ഉസ്താദുമാര് പറയുന്നതായി കാണാം. അതുപോലെ തന്നെ മറ്റൊരടയാളമാണ് അശ്രദ്ധ. ഏത് കാര്യത്തിലും അശ്രദ്ധ, ഒരു കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ല, ജോലിയുടെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ല, മക്കളെ കാര്യം ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇത് സിഹറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ഏത് കാര്യം ചെയ്താലും പരാജയം. നമ്മൾ പരാജയപ്പെടാനാണ് മറ്റുള്ളവർ നമ്മൾക്ക് സിഹർ ചെയ്യുന്നത്. അത് കുടുംബക്കാരാവാം, സ്വന്തം ഭാര്യയാവാം, ഭാര്യ കുടുംബക്കാരാകാം, ഭർത്താവാകാം, ഭർത്താവിന്റെ കുടുംബക്കാരാകാം, അയൽവാസികളാകാം. അപ്പൊ എപ്പോഴും അശ്രദ്ധ, നമ്മൾ എന്ത് കാര്യം ചെയ്താലും പരാജയം. ജോലി ചെയ്താൽ അവിടെ പരാജയം, ബിസിനസ് ചെയ്താൽ അവിടെ പരാജയം, കച്ചവടം ചെയ്ത അവിടെ പരാജയം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ സിഹിറിന്റെ കുറെ അടയാളങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതലായി ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു നമ്മൾക്ക് എല്ലാ നിലക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അപ്പൊ സിഹിർ എന്ന് പറയുന്നത് ഉണ്ട്, അത് സിഹിർ ഏൽക്കുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശത്രുക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, എല്ലാ കാര്യവും എല്ലാ പ്രശ്നവും സിഹിർ കാരണമാണ് എനിക്ക് അനുഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിക്കരുത്. ഉദാഹരണത്തിന് അയൽവാസികളുടെ വീട്ടിൽ രാത്രി 2-3 ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി. അപ്പൊ ചില ആളുകൾ മനസ്സിലാക്കും, അവർ എനിക്ക് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട്, കൂടോത്രം ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് സിഹിർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയതാണ്. അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്ന ബഅദല്ലന്നി ഇസ്മുൻ, അതെ, തെറ്റിദ്ധാരണ കുറ്റമാണ്. നമുക്ക് ആര് സിഹിർ ചെയ്താലും എന്ത് അസ്വസ്ഥതയുണ്ടെങ്കിലും നമ്മൾ ആത്മീയമായ ധൈര്യത്തോടെ നിൽക്കണം. അങ്ങനെ ആത്മീയമായ ധൈര്യത്തോടെ നമ്മൾ നിന്നാൽ, പരിശുദ്ധ ഖുർആൻ നമ്മൾ മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഒരു സിഹിറും നമ്മൾ കേൾക്കൂല. ഒരാൾക്കും നമ്മളെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് സത്യം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ സിഹിർ എങ്ങനെയാണ് ബാത്തിലാക്കുക? നമ്മളെ വീട്ടിൽ നിന്ന് സിഹിർ ബാത്തിലാക്കാൻ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഈ കിതാബ് കാണിച്ചു തന്ന എന്താണെന്നറിയോ? ഇതും തട്ടിപ്പാണ് നിങ്ങൾ പറയരുതേ എന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ആധികാരികമായ തെളിവോടുകൂടെയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഔലിയാക്കളിൽ പ്രമുഖനാണ്, ഔലിയാക്കളിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം. ഇങ്ങനത്തെ ആത്മീയമായ ചികിത്സകൾ കൂടുതൽ ലോകത്തോട് പഠിപ്പിച്ചു കൊടുത്ത നേതാവാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ആ ഗസാലി ഇമാം അവിടുത്തെ കിതാബിൽ പറയുന്നുണ്ട്, സിഹ്ർ ബാത്തിലാക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആമന റസൂലു, അല്ലെ? അൽ ബഖറയിലെ അവസാനത്തെ ഭാഗം ആമന റസൂൽ അറിയാത്ത ആരും ഉണ്ടാവൂല. ആമന റസൂൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ആമന റസൂലു. അതുപോലെ തന്നെ ആയത്തുൽ കുർസി വളരെ പ്രധാനപ്പെട്ടതാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വം ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ അതൊന്ന് പോയി കാണണം. ആയത്തുൽ കുർസിക്ക് നമ്മൾ കേൾക്കാത്ത ഒരുപാട് മഹത്വങ്ങളുണ്ട്. അപ്പൊ ആമന റസൂലി എഴുതുക, അതുപോലെ തന്നെ ആയത്തുൽ കുർസിയും എഴുതുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ബുറൂജ്. ആ സൂറത്തുൽ ബുറൂജിലെ അവസാനത്തെ ചില ഭാഗങ്ങളുണ്ട്. അതേതാണ്? വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത് ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂള്. ശരിക്കും ശ്രദ്ധിക്കുക, ആമന റസൂൽ മനസ്സിലായി, ആയത്തുൽ കുർസി മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ എഴുതേണ്ടത് എന്താണ്? സൂറത്തുൽ ബുറൂജിന്റെ അവസാനത്തെ മൂന്നായത്ത് ഏതാണത്? വല്ലാഹു മിൻ വറാഇഹിം മുഹീത്ത് ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂള്. ഇതൊരു പാത്രത്തിൽ എഴുതുക. നല്ല പളുങ്ക് പോലത്തെ വെള്ള പാത്രം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എഴുതിയാൽ കാണുന്ന വെള്ള കളറിലുള്ള പാത്രം. ആ പാത്രത്തിൽ എഴുതിയിട്ട് ഇൻഷാ അല്ലാ അത് നമ്മൾ തുടർച്ചയായി ഏകദേശം ഒരു 11 ദിവസമെങ്കിലും അതല്ലെങ്കിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടായ സിഹ്ർ ബാത്തിലാകും, നമ്മളെ അസ്വസ്ഥതകളൊക്കെ മാറും, നമ്മളെ ശരീരത്തിന്റെ വേദനകളൊക്കെ മാറും. എല്ലാ കാര്യത്തിലും അള്ളാഹു നമ്മൾക്ക് വിജയം നൽകുമെന്നുള്ളതാണ്. കഴിയുന്ന ആളുകൾ ഇത് പേപ്പറിൽ എഴുതി നല്ല ഒരു നമ്മളെ റൂമിൽ, നമ്മൾ കിടക്കുന്ന റൂമിൽ നല്ലൊരു ഭാഗത്ത് പ്രത്യേകം സൂക്ഷിച്ചു വെക്കുക. ഇൻഷാ അല്ലാ സിഹ്റൊക്കെ ബാത്തിലാകും. നമ്മൾക്ക് ആര് സിഹ്ർ ചെയ്താലും അതൊന്നും നമ്മൾക്ക് ഏൽക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കിനി നമ്മളൊരാളടുക്കലേക്ക് പോയി സിഹ്ർ ബാത്തിലാക്കാൻ അവർ ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങാൻ 10,000 രൂപ വേണം, 1 ലക്ഷം വേണമെന്നൊക്കെ ചിലപ്പോൾ പറയും. എത്ര ലക്ഷം വേണമെന്ന് പറഞ്ഞാലും എത്ര സാധനം എന്ത് സാധനം വാങ്ങണമെന്ന് പറഞ്ഞാലും പരിശുദ്ധ ഖുർആനിനേക്കാൾ വെല്ലുന്ന ഒന്ന് ലോകത്തില്ല. സിഹ്ർ ബാത്തിലാക്കാൻ ഏറ്റവും നല്ലത് പരിശുദ്ധ ഖുർആനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചപ്പോൾ, പൈശാചികമായ സിഹ്ർ ബാധിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിനോട് ഓതാൻ പറഞ്ഞത് എന്താ? അള്ളാഹുവിന്റെ റസൂലിനോട് ഓതാൻ പറഞ്ഞത് പരിശുദ്ധ ഖുർആനാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. അതുപോലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് തുടങ്ങിയ രണ്ട് സൂറത്തുകളാണ് മുഅവ്വിദത്തൈനി എന്നാണ് അതിന് പറയാ. ഇത് രണ്ടും തന്നെ നമ്മൾ പതിവാക്കിയാൽ തന്നെ ഒരു സീറും നമ്മൾക്ക് ഏൽക്കുകയില്ല, ഒരു കണ്ണേറും നമ്മൾക്ക് ഏൽക്കുകയില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. ആമന റസൂൽ എഴുതുക, ആയത്തുൽ കുർസി എഴുതുക, അതുപോലെ സൂറത്തുൽ ബുറൂജിന്റെ അവസാനത്തെ മൂന്നായത്തുകളുണ്ട്, അതും എഴുതുക. ഇൻഷാ അല്ലാഹ് അത് എഴുതി കുടിച്ചാൽ സിഹ്ർ ബാത്തിലാകും. നമ്മൾക്ക് എഴുതാൻ അറിയില്ലെങ്കിൽ നമ്മളെ നാട്ടിലെ പള്ളിയിലോ മദ്രസയിലോ ഉള്ള ഉസ്താദുമാരോട് എഴുതാൻ പറയുക. നമ്മൾക്ക് എഴുതാൻ അറിയിച്ചെങ്കിൽ നമ്മൾ എഴുതുക, അതുപോലെ തന്നെ അത് എഴുതി കുടിക്കുക. അതോടൊപ്പം തന്നെ അത് നല്ല ഒരു വെള്ള പേപ്പറിൽ നല്ല വൃത്തിയായി ഭംഗിയോടെ എഴുതി നമ്മൾ കിടക്കുന്ന റൂമിൽ വെക്കുക. എഴുതുന്ന സമയത്ത് ഖുർആനാണ്, ഉളൂ നിർബന്ധമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് എന്നും പതിവാക്കുക. ആമന റസൂലും ആയത്തുൽ കുർസിയും സൂറത്തുൽ ബുറൂജിന്റെ അവസാനത്തെ മൂന്നായത്തെ എഴുതി കുടിക്കണമെന്ന് പറഞ്ഞു, എഴുതി വെക്കണമെന്ന് പറഞ്ഞു. ഇനി കഴിയുന്ന ആളുകളൊക്കെ സൂറത്തുൽ ബുറൂജും എന്നും പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ അസ്വസ്ഥതകളൊക്കെ മാറും. നമ്മളെ പരാജയപ്പെടുത്താൻ ലോകത്തൊരൊറ്റ മനുഷ്യനും സാധ്യമല്ല.
എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര ദിവസമാണ് കൊടുക്കേണ്ടത്? കഴിയുന്ന ആളുകൾ 3 ദിവസം, കഴിയുന്ന ആളുകൾ 11 ദിവസം, കഴിയുന്ന ആളുകൾ 21 ദിവസം. ഇനി എന്നും ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഖുർആനാണ്, അതിൻ്റെതായ ഫലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, സിഹ്റിനെ തൊട്ട് കണ്ണേറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ രാജാതിരാജനായ അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ സിഹ്ർ കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ അകറ്റണേ റഹ്മാനെ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ റഹ്മാനെ. അഭിമാനം നഷ്ടപ്പെടുത്തല്ല അല്ലാ. കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, എല്ലാ തടസ്സങ്ങളും നീക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാക്കണേ അല്ലാ, ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ, മക്കളുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ, നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കടം കാരണം ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. കടങ്ങൾ വീട്ടാനുള്ള നല്ല മനസ്സ് കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. വിവാഹത്തിന്റെ തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്. നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ കാക്കണേ അല്ലാ, അവർക്ക് ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാരെ കാക്കണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കുടുംബത്തിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. പ്രയാസങ്ങളൊക്കെ അകറ്റണേ അല്ലാ. ഞങ്ങളെ അയൽവാസികളിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരെ ദുഃഖങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ധാരാളം ആളുകൾ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ വല്ലുപ്പ വല്ലുമ്മമാര് ഖബറിലുണ്ട് റബ്ബേ. അല്ലാഹുവേ, പലരുടെയും ഉമ്മ ഉപ്പ ഖബറിലാണ്, ഭാര്യ ഭർത്താക്കന്മാര് ഖബറിലുണ്ട്, മക്കള് ഖബറിലുണ്ട്, കുടുംബക്കാര് അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ. നിന്റെ ലിഖാ കാണാൻ അവർക്കും ഞങ്ങൾക്കും ഭാഗ്യം നൽകണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ദീർഘായുസ് അവർക്കും ഞങ്ങൾക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റണേ റഹ്മാനെ. എല്ലാവർക്കും വിജയം നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാല തൗഫീഖ് നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.
ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഞങ്ങളെ എല്ലാ കാര്യങ്ങളും നിനക്കറിയാമല്ലോ റഹ്മാനെ. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ പലതും പലതും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി, കടം കൊടുത്ത സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടി, ഇങ്ങനെ പലതും പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് അങ്ങളെ കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് എടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മുത്തു മുഅ്മിനീങ്ങളെ നീ സഹായിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. പല രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. എല്ലാ മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. പല വേദനകളുള്ള ആളുകൾ, കാലുവേദന, കണ്ണുവേദന, ഊരവേദന തുടങ്ങി പല പല വേദനകളുള്ള ആളുകളുണ്ട്. വേദന അകറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ കാവലിലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.